പ്രിയപ്പെട്ടവരെ, മുനമ്പം ഭൂമി ഇടപാട് സംബന്ധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പുറത്തു വന്നത്. സിംഗിൾ ജഡ്ജിയുടെ വിധി അസ്ഥിരപ്പെടുത്തി ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ തുടരാം എന്നാണ് ഈ വിധിയുടെ കാതൽ എന്നാണ് ഇന്നലെ ടെലിവിഷൻ ചാനലുകൾ പറഞ്ഞത്. കൂട്ടത്തിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിരീക്ഷണം ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിലുണ്ട് എന്ന് പറഞ്ഞു. ഹൈക്കോടതി യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത് എന്നറിയാൻ ഇന്ന് രാവിലെ ഈ ജഡ്ജ്മെൻറ്റ് കയ്യിൽ കിട്ടുന്നവരെ കാത്തിരിക്കേണ്ടത്. പത്രങ്ങളിലൊക്കെ പല രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചില പത്രങ്ങളൊക്കെ പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്ന് ഖണ്ഡിതമായി ഹൈക്കോടതി കണ്ടെത്തി എന്നാണ്. മറ്റ് ചില പത്രങ്ങൾ പറയുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്, ഹൈക്കോടതിയുടെ നിഗമനമാണ് എന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ ഈ മാപ്രകൾ പലർക്കും ഈ വക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയില്ല. നിയമവിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലവിധ അബദ്ധങ്ങളും മുമ്പും സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി വിഷയത്തിലേക്ക് വരാം. 121 പേജുള്ള സുദീർഘമായ ഒരു ജഡ്ജ്മെൻറ്റാണ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ധർമാധികാരിയും ജസ്റ്റിസ് ശ്യാംകുമാറും ചേർന്ന് എഴുതിയിട്ടുള്ളത്. ഇതുവഴിക്ക് ശ്രീ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിൻ്റെ സിംഗിൾ ബെഞ്ച് വിധി തികച്ചും അപ്രസക്തമായി, അത് ചരിത്രത്തിൻ്റെ ഭാഗമായി. സിംഗിൾ ജഡ്ജി പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെക്കാനായിട്ട് സർക്കാരിന് പ്രത്യേകിച്ച് ഒരു അധികാരമില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്. വഖഫ് ട്രിബ്യൂണലിന് മാത്രമാണ് അതിൻ്റെ സ്വഭാവം തീരുമാനിക്കാനും കാര്യങ്ങൾ വിധിക്കാനുമുള്ള, വിധി കൽപ്പിക്കാനുമുള്ള അധികാരമുള്ളത്, അവകാശമുള്ളത് എന്നാണ്. പക്ഷേ ഡിവിഷൻ ബെഞ്ച് പറയുന്നത് അങ്ങനെയല്ല. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇത് ഈ വിഷയത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ, കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം അന്വേഷണ കമ്മീഷനെ നിയമിക്കാനുള്ള സർവ്വ അധികാരവും കേരള സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ആ നിലയിലുള്ള വാദം ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു കേസ് കൊടുക്കാനായിട്ട് ഈ വഖഫ് സംരക്ഷണ വേദി എന്ന് പറഞ്ഞ ഒരു പേരുമില്ലാത്ത, അല്ലെങ്കിൽ ലെറ്റർ ഹെഡും സീലും മാത്രമുള്ള ഒരു സംഘടനയ്ക്ക് യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല. ഹർജിക്കാർക്ക് കേസ് കൊടുക്കാനുള്ള അവകാശമാണ് ഇല്ലാത്തത്, അല്ലാണ്ട് സർക്കാരിന് അന്വേഷണ കമ്മീഷൻ വെക്കാനുള്ള അവകാശമോ അധികാരമോ അല്ല എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റ് അതാണ്. ഈ കേസ് കൊടുക്കാനുള്ള അവകാശം പോലും ഹർജിക്കാർക്കില്ല. പിന്നെയാണ് കേസ് വിധി കൽപ്പിക്കാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ടാകുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്താവശ്യത്തിനാണ് അന്വേഷണം നടത്തുന്നത് അതും ഖണ്ഡിതമായിട്ട് അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് വഖഫ് ട്രിബ്യൂണലിലാണോ പരിഗണിക്കേണ്ടത്, അതോ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് എന്താണ് പ്രസക്തി? അതല്ലെങ്കിൽ ജസ്റ്റിസ് മൊയ്തു അഹമ്മദ് നിസാറിൻ്റെ ഈ സോക്കോൾഡ് അന്വേഷണ റിപ്പോർട്ടുണ്ടല്ലോ, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്, അത് എന്തുമാത്രം ഈ വിഷയത്തിൽ ബാധകമാക്കാൻ സാധിക്കും എന്ന കാര്യം ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. വളരെ സമഗ്രവും സർവ്വതല സ്പർശിയുമായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഇന്നലെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട സകല ആധാരങ്ങളും പ്രമാണങ്ങളും പറവൂർ കോടതിയുടെയും ഹൈക്കോടതിയുടെ തന്നെ മുമ്പുണ്ടായിരുന്നതുമായ വിധികളും എല്ലാം പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ വഖഫ് ആക്ട് വന്ന മുതൽക്ക് ഇങ്ങോട്ടുള്ള സകല വ്യവസ്ഥകളും പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് 3 തവണ ഉണ്ടായ ഭേദഗതികളും അതിൻ്റെ ഇമ്പാക്റ്റും ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്. ഈ വിഷയത്തിലുള്ള സുപ്രീം കോടതിയുടെ മുമ്പുള്ള വിധികളുമെല്ലാം ഇഴകീറി പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടാണ് ഈ വിധി എഴുതിയിട്ടുള്ളത്. അല്ലാണ്ട് ചില പത്രങ്ങൾ പറയുന്ന പോലെ ഹൈക്കോടതി വെറുതെ നിരീക്ഷണം നടത്തുകയല്ല ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് കാര്യങ്ങൾ തറവായിട്ട് പഠിച്ച് പരിശോധിച്ച് അതിദീർഘമായ ഒരു വിധിയാണ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ 1950-ലെ സിദ്ദിഖ് സേട്ടുവിൻ്റെ മഹത്തായ വഖഫ് ഡീഡ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിൽ വഖഫായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിലും അടിസ്ഥാനപരമായിട്ട് അതിന് വഖഫ് സ്വഭാവമില്ല. കാരണം ഒരിക്കൽ വഖഫായിട്ട് സമർപ്പിച്ച വസ്തു പിന്നീട് തിരിച്ചെടുക്കാൻ യാതൊരു വ്യവസ്ഥയും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇതിലതുണ്ട് എന്നാണ് പറയുന്നത്. അതിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ തന്നെ അത് വഖഫ് അല്ലാതായി തീർന്നിരിക്കുന്നു. അത് കേവലം ദാനാധാരമാണ്, ഗിഫ്റ്റ് ഡീഡാണ് എന്ന് ഹൈക്കോടതി കണ്ടത്. കല്യാണ